നമസ്കാരം, കുവൈറ്റ് എഡീഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ വാർത്തകൾ. കോഴിക്കോട് ജില്ലാ അസോസിയേഷൻ കുവൈറ്റ് പതിനാലാം വാർഷികാഘോഷം മെയ് മൂന്ന് വെള്ളിയാഴ്ച വൈകുന്നേരം അഞ്ച് മണി മുതൽ അബ്ബാസിയിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. നാട്ടിൽ നിന്നെത്തുന്ന എട്ടോളം കലാകാരന്മാരാണ് കോഴിക്കോട് ഫെസ്റ്റിൽ സംഗീത വിരുന്നൊരുക്കുന്നത്.
സെൻട്രൽ സ്കൂൾ ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ പ്രത്യേകം തയ്യാറാക്കിയ മാമുക്കോയ നഗറിലാണ് മെഡക്സ് മെഡിക്കൽ കെയർ കോഴിക്കോട് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ ആഘോഷം ഒരുങ്ങുന്നത്. ശ്യാം മില്ലേനിയം, ഫാസില ബാനു, സ്നേഹ അശോക്, ഷാനിഫ്, മുസവ്വിർ തുടങ്ങിയ ഗായകരും നബീൽ, മുബഷീർ, ഹക്കീം അടങ്ങുന്ന ഓർക്കസ്ട്ര ടീമുമാണ് കോഴിക്കോട് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ സംഗീത വിരുന്ന് നയിക്കുന്നത്. കൂടാതെ അസോസിയേഷൻ, മഹിളാവേദി, ബാലവേദി ടീമുകളുടെ നൃത്താവിഷ്കാരവും അരങ്ങേറും. കോഴിക്കോട് ജില്ലയുടെ സാംസ്കാരിക മുഖമായി കഴിഞ്ഞ പതിനാല് വർഷമായി കുവൈറ്റിൽ പ്രവർത്തിച്ചുവരുന്ന കൂട്ടായ്മയാണ് കെ ഡി എ. നിർധനരും നിരാലംബരുമായവർക്ക് കൈത്താങ്ങാവുക എന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന കാരുണ്യം പദ്ധതി വഴി അസോസിയേഷൻ രൂപീകൃതമായതു മുതൽ നാളിതുവരെ ക്യാൻസർ, വൃക്കരോഗങ്ങൾ, ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ തുടങ്ങി ഗുരുതരമായ രോഗങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്നവരെ സഹായിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതിനോടൊപ്പം തന്നെ അസോസിയേഷൻ അംഗങ്ങളുടെ ചികിത്സാ സഹായവും കുടുംബക്ഷേമ പദ്ധതി പ്രകാരം മരണപ്പെടുന്ന അംഗങ്ങളുടെ കുടുംബാംഗങ്ങൾക്കുള്ള സാമ്പത്തിക സഹായവും കാലതാമസം നേരിടാതെ വിതരണം ചെയ്തു വരുന്നു. കോഴിക്കോടിന്റെ മതേതര പാരമ്പര്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് മതസൗഹാർദ്ദം പരിപോഷിപ്പിക്കാനുതകുന്ന വിവിധ ആഘോഷങ്ങൾ അസോസിയേഷൻ സംഘടിപ്പിക്കാറുണ്ട്. അസോസിയേഷന്റെ കീഴിൽ മഹിളകൾക്കായി മഹിളാവേദിയും കുട്ടികൾക്കായി ബാലവേദിയും പ്രവർത്തിച്ചു വരുന്നതായും ഭാരവാഹികൾ പറഞ്ഞു. Najeeb P V president, Javed bin Hameed general secretary, Santhosh Kumar treasurer, Haneef C general convener Kozhikode fest രണ്ടായിരത്തി ഇരുപത്തിനാല്, Junais K operation manager Medex medical care, Muhammad Ali operation manager Mango Hyper, Haseena Ashraf president Mahilavedi, Rekha general secretary Mahilavedi എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News desk VIBGYOR.
Kerala art lovers association പുസ്തക ആസ്വാദനം സംഘടിപ്പിച്ചു. കലാ കുവൈറ്റ് അബുഖലീഫ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിമാസ പുസ്തക അവലോകനം സംഘടിപ്പിച്ചത്. കുവൈറ്റ്.
മേഖലാ പ്രസിഡന്റ് സന്തോഷ് കെ ജിയുടെ അധ്യക്ഷതയിൽ മെഹബുള്ള കലാസെന്ററിൽ നടന്ന പരിപാടിയിൽ കലാ കുവൈറ്റ് പ്രസിഡന്റ് അനൂപ് മങ്ങാട്ട് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മെഹബുള്ള സീസൈഡ് യൂണിറ്റ് അംഗം ജോബിൻസ് ജോസഫ് പ്രശസ്ത എഴുത്തുകാരൻ ആനന്ദിന്റെ മരുഭൂമികൾ ഉണ്ടാകുന്നത് എന്ന പുസ്തകം പരിചയപ്പെടുത്തി. തുടർന്ന് നിരവധി ആസ്വാദകർ ചർച്ചയിൽ പങ്കെടുത്തു. കലാ കുവൈറ്റ് അബുഹലീഫ മേഖലാ സെക്രട്ടറി രഞ്ജിത്ത് സ്വാഗതം ആശംസിച്ച ചടങ്ങിന് മേഖലാ എക്സിക്യൂട്ടീവ് അംഗം പ്രസീത ജിതിൻ പ്രകാശ് നന്ദി രേഖപ്പെടുത്തി. News desk VIBGYOR.
കേരള ഇസ്ലാമിക് കൗൺസിൽ വിദ്യാഭ്യാസ വിംഗ് സംഘടിപ്പിച്ച തൻഷീദ് ഖുറാൻ ടാലന്റ് ഫെസ്റ്റ് ഇരുപത്തിനാല് സമാപിച്ചു. മംഗഫ് കലാ ഓഡിറ്റോറിയത്തിൽ നടന്ന ഗ്രാൻഡ് ഫിനാലെ മത്സരാർത്ഥികളുടെ വാശിയേറിയ പോരാട്ടങ്ങൾ കൊണ്ടും രക്ഷിതാക്കളും കുടുംബാംഗങ്ങളും ഉ- ഉൾ- ഉള്ളവരുടെ നിറഞ്ഞ സാന്നിധ്യം കൊണ്ടും ശ്രദ്ധേയമായി.
നൂറ്റി അറുപതിലധികം മത്സരാർത്ഥികൾ പങ്കെടുത്ത പ്രാഥമിക റൗണ്ടിലെ മത്സരങ്ങൾക്ക് ശേഷം സെമി ഫൈനലിലും വിജയം വരിച്ച ഇരുപത്തിമൂന്ന് മത്സരാർത്ഥികൾ വിവിധ വേദികളിലായി sub junior, junior, senior, general തുടങ്ങിയ വിഭാഗങ്ങളായാണ് മാറ്റുരച്ചത്. വിജയികളായി തിരഞ്ഞെടുക്കപ്പെട്ടവർ: സബ് ജൂനിയർ ഫസ്റ്റ് നദാനിയ, ദാറു താലീമിൽ ഖുറാൻ മദ്രസ ഫഹഹീൽ. സെക്കൻഡ് സബ നാസർ, ദാറു തർബിയ മദ്രസ അബ്ബാസിയ. തേർഡ് മുഹമ്മദ് ദക്വാൻ, ദാറു താലീമിൽ ഖുറാൻ മദ്രസ ഫഹഹീൽ. ജൂനിയർ ഫസ്റ്റ് സിയ മറിയം, സെക്കൻഡ് നിദാൽ അഹമ്മദ്, ദാറു തർബിയ മദ്രസ അബ്ബാസിയ. തേർഡ് ഹംറാസ്, ദാറു താലീമിൽ ഖുറാൻ മദ്രസ ഫഹഹീൽ. സീനിയർ ഫസ്റ്റ് ആതിഫ് ഇസ്മായിൽ, ദാറു താലീമിൽ ഖുറാൻ മദ്രസ ഫഹഹീൽ. സെക്കൻഡ് ഷഹബാസ് ഖാലിദ്, ദാറു തർബിയ മദ്രസ അബ്ബാസിയ. തേർഡ് അനിൻ സിദാൻ, ദാറു തർബിയ മദ്രസ അബ്ബാസിയ. ജനറൽ വിഭാഗത്തിൽ മുജീബ്, ഷമ്മാസ് ഖാലിദ്, അഹമ്മദ് ഫായിസ് ഇല്ലിക്കോടൻ എന്നിവരും വിജയികളായി. ഷംസുദ്ദീൻ ഫൈസി, മുസ്തഫ ദാരിമി, ഹക്കീം മുസ്ലിയാർ, ഇസ്മായിൽ ഹുദവി, ആബിദ് ഫൈസി, ഹമീദ് അൻവരി, അമീൻ മുസ്ലിയാർ, ത്വാഹിർ വാഫി എന്നിവർ മത്സരങ്ങളുടെ വിധി നിർണയിച്ചു. ആദിൽ വെട്ടുപാറ, മുനീർ പെരുമുഖം, റഷീദ് മസ്താൻ, റാഷിദ് ഹസൻ തഖ്വ, ഇസ്മായിൽ വള്ളിയോത്ത് എന്നിവർ പരിപാടികൾ ഏകോപിപ്പിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം കെ ഐ സി കേന്ദ്ര പ്രസിഡന്റ് അബ്ദുൽ ഗഫൂർ ഫൈസി ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ വിംഗ് സെക്രട്ടറി ഷിഹാബ് മാസ്റ്റർ നീലഗിരി അധ്യക്ഷനായി. K I C chairman Shamsuddin Faizy ഉദ്ബോധന പ്രഭാഷണം നടത്തി. സാൽമിയ മദ്രസത്തുന്നൂർ പ്രിൻസിപ്പൽ ആബിദ് ഫൈസി, അബ്ബാസിയ ദാറുത്തർബിയ മദ്രസ പ്രിൻസിപ്പൽ അബ്ദുൽ ഹമീദ് അൻവരി എന്നിവർ ആശംസകൾ നേർന്നു. കൺവീനർ മുർഷിദ് കരുളായി സ്വാഗതവും ഷംസീർ അലി എടയറ്റൂർ നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
തനിമ കുവൈറ്റ് നാല് മുതൽ പന്ത്രണ്ട് വരെ ക്ലാസുകളിൽ പഠിക്കുന്ന മലയാളി വിദ്യാർത്ഥികൾക്കായി സമ്മർ ക്ലാസ് സംഘടിപ്പിക്കുന്നു. മെയ് മുപ്പത്, മുപ്പത്തൊന്ന്, ജൂൺ ഒന്ന് തീയതികളിൽ കബ്ദിൽ വെച്ചാണ് പരിശീലന പരിപാടി.
തനിമ ട്രെയിനിംഗ് സെന്ററിന്റെ നേതൃത്വത്തിൽ എല്ലാ വർഷവും നടത്തിവരാറുള്ള വേനൽക്കാല പരിശീലന പരിപാടിയാണ് വേനൽ തനിമ. സബ് ജൂനിയർ, ജൂനിയർ, സീനിയർ എന്നീ വിഭാഗത്തിൽ ക്ലാസുകൾ നടത്തപ്പെടുന്നു. കുട്ടികളുടെ അഭിരുചികൾ മനസ്സിലാക്കാനും സാമൂഹ്യ സാംസ്കാരിക അവബോധം വളർത്താനും തനിമയുടെ വർഷങ്ങളായുള്ള പരിശ്രമത്തിന്റെ ഭാഗമായി നടത്തുന്ന വിപുലമായ പരിപാടിയാണ് വേനൽ തനിമ. പ്രവാസ സമൂഹത്തിലെ പ്രമുഖ പരിശീലകർ നൽകുന്ന ട്രെയിനിംഗ് ക്ലാസുകളാണ് മുഖ്യ ആകർഷണം. വേനൽ തനിമയുടെ രജിസ്ട്രേഷൻ ആരംഭിച്ചതായി ഭാരവാഹികൾ അറിയിച്ചു. News desk, VIBGYOR.
കുവൈറ്റ് വട്ടക്കുളം മഹൽ പ്രവാസി കൂട്ടായ്മ നാട്ടിൽ പ്രവാസി സംഗമം സംഘടിപ്പിച്ചു. Vattakkulam C P N U P സ്കൂളിൽ നടന്ന പരിപാടി Thavanur M L A K T Jaleel ഉദ്ഘാടനം ചെയ്തു.
പ്രവാസി കൂട്ടായ്മ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന തലക്കെട്ടിലായിരുന്നു പരിപാടി. ചടങ്ങിൽ വട്ടംകുളം മഹല്ല് ഖത്തീബ് അബ്ദുൽ മജീദ് ഫൈസി പ്രാർത്ഥന നിർവഹിച്ചു. എം വി അഷ്റഫ് അധ്യക്ഷനായിരുന്നു. റിലീഫ് ഉദ്ഘാടനം വട്ടക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എ മജീബ് നിർവഹിച്ചു. പത്തിൽ അഷ്റഫ്, പ്രസിഡന്റ്, വട്ടക്കുളം സർവീസ് സഹകരണ ബാങ്ക്, ലോഗോ പ്രകാശനം ചെയ്തു. മെന്റലിസ്റ്റ് അനസ് ഷാഫി കാലടി മോട്ടിവേഷൻ ക്ലാസുകൾ നയിച്ചു. T P Muhammad Haji, M B Faisal, M Mustafa, K Bhaskaran, Kazhunkil Majeed, M A Nawab, Mujeeb Rahman, M V Siddique, M K Latheef, K Hamza, N V Ashraf, K Abdul Jaleeb തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. നാസർ തൈക്കാട് സ്വാഗതവും അനസ് കെ നന്ദിയും പറഞ്ഞു. News desk VIBGYOR.
ഇതോടെ ഇന്നത്തെ കുവൈറ്റ് എഡീഷൻ പൂർണ്ണമാകുന്നു. നന്ദി.